ഓം ശാന്തി. ഞാൻ സ്വയം തന്നെ തന്നെ കാണുന്നു. ഈ ദേഹമാകുന്ന രഥത്തിൽ സവാരി ചെയ്യുന്ന രഥിയാണ് ഞാൻ. ഞാൻ ശക്തിശാലി ആത്മാവാണ്. സ്വയം സദാ രഥിയാണെന്ന് വിചാരിച്ച് രഥത്തെ നടത്തിക്കുന്നു. എന്നാൽ രഥത്തിൻ്റെ വശത്തിലല്ല. ഞാൻ ആത്മീയ സേനയുടെ മഹാരഥിയാണ്. ഞാൻ ആത്മീയ മിലിട്ടറിയാണ്. മാസ്റ്റർ സർവശക്തിവാനുമാകുന്നു. ഞാൻ മഹാവീരനാണ്, വിഘ്നവിനാശകനാണ്, ത്രികാലദർശിയാണ്, സ്വദർശന ചക്രധാരിയാണ്. ഞാൻ യുദ്ധസ്ഥലത്തിൽ ഉപസ്ഥിതമായ ആത്മീയ യോദ്ധാവാണ്. എനിക്കിപ്പോൾ ഒരേ ഒരു ചിന്തയാണ്, എനിക്ക് മായാജീതാകണം. അഞ്ച് വികാരങ്ങളുടെ മേലെ സമ്പൂർണ്ണ വിജയം പ്രാപ്തി ചെയ്യണം. എൻ്റെ ലക്ഷ്യത്തെ സദാ മുന്നിൽ വെച്ച് ബുദ്ധിയിൽ സദാ യുദ്ധവും വിജയവുമാണ്. മറ്റു കാര്യങ്ങളൊന്നും സ്മൃതിയിലില്ല. സർവ വ്യക്തികളിൽ നിന്നും വൈഭവങ്ങളിൽ നിന്നും അകന്നിരിക്കുന്നു. യുദ്ധമൈതാനത്തിലിരിക്കുന്ന ഞാൻ ആത്മീയ സേനയാണ്. സദാ സർവശക്തികളാകുന്ന ശസ്ത്രങ്ങളാൽ സുസജ്ജിതമാകുന്നു. ആലസ്യവുമില്ല, കുട്ടിക്കളിയുമില്ല, ഭയമില്ല, സദാ നിർഭയരാണ്. ഞാൻ ആത്മീയ മിലിട്ടറിയാണ്. ദൃഷ്ടിയിൽ സദാ ഈ ചിത്രം സ്പഷ്ടമാണ്. ഞാൻ ആത്മീയ മിലിട്ടറിയാണ്, സദാ വിജയിയാണ്. ഓരോ സെക്കൻഡും ഓരോ ചുവട് യുദ്ധമൈതാനത്തിൽ വിജയി ആകാനുള്ള ലക്ഷ്യം വച്ചിരിക്കുന്നു.
സർവസംബന്ധം സർവപ്രാപ്തിയുടെ സാധനങ്ങളിൽ നിന്നും ബുദ്ധി ഡിറ്റാച്ചാണ്. സമ്പൂർണ്ണ സ്വതന്ത്ര. ആഗ്രഹിക്കുമ്പോൾ ശരീരത്തിൻ്റെ ആധാരമെടുക്കുന്നു. ആഗ്രഹിക്കുമ്പോൾ ദേഹബോധത്തിൽ നിന്നും ദൂരെ പഴയ സ്വഭാവത്തിൻ്റെ ആകർഷണങ്ങളിൽ നിന്നും സ്വതന്ത്രമാകുന്നു. ബുദ്ധിയുടെ ബന്ധം ഒരു പരമാത്മാവിനോട് ചേർത്തിരിക്കുന്നു. എൻ്റെ ആദ്യ പ്രതിജ്ഞയാണ് ഒരു ബാബ, മറ്റാരുമില്ല. ഇപ്പോൾ ആരുമായും ഒരു ബന്ധവുമില്ല. സദാ ഈശ്വരീയ സേവാഭാവം. പ്രകൃതിയെ പരിവർത്തനം ചെയ്യുന്ന ആത്മീയ മിലിട്ടറി യോദ്ധാവാണ്. ഞാൻ മുഴുവൻ ലോകത്തിൻ്റെയും സത്യം സത്യമായ മിത്രമാണ്. ആരോടും ശത്രുതയില്ല. ഞാൻ ആത്മീയ മിലിട്ടറിയാണ്. ബാബ തന്നിരിക്കുന്ന നിർദ്ദേശമാണ് സദാ ബാഡ്ജ് ധരിക്കൂ. നമ്മൾ മുഴുവൻ ലോകത്തിൽ നിന്നും കാമാഗ്നിയെ ശമിപ്പിക്കാനായി വന്ന അഗ്നിശമന സേനയാണ്. എല്ലാവർക്കും സന്ദേശം നൽകുന്നു, ഇപ്പോൾ പവിത്രമായി മാറൂ, ദൈവിക ഗുണങ്ങൾ ധാരണ ചെയ്യൂ, എങ്കിൽ തോണി അക്കരെ എത്തും. ഞാൻ സഹജമായ ഓർമ്മയിലിരിക്കുന്നു. ബാബയെയും എൺപത്തിനാല് ജന്മങ്ങളെയും ഓർമ്മിക്കുന്നു. ഞാൻ ബാബയുടെ കുട്ടിയാണ്. ബാബയിൽ നിന്നു തന്നെ സമ്പത്തെടുക്കുന്നു. ഇത് സഹജമായ ഓർമ്മയാണ്. ബാബ പറയുന്നു, ഒരു ദേഹധാരിയെയും ഓർമ്മിക്കരുത്. ഞാനിപ്പോൾ പരിധിയില്ലാത്ത ബാബയുടേതായിരിക്കുന്നു. എന്നെ തന്നെയാണ് സ്വർഗത്തിൻ്റെ അധികാരിയാക്കുന്നത്. അയ്യായിരം വർഷങ്ങൾക്ക് മുമ്പ് ഞാൻ ബാബയെ കണ്ടുമുട്ടിയിരുന്നു. ഇനി വീണ്ടും കാണും.
ഇപ്പോൾ ബാബയെ ഓർമ്മിച്ച് മായയുടെ മേലെ വിജയം നേടണം. ഞാൻ സുഖധാമത്തിലേക്ക് പോകാനായി പഠിക്കുന്നു. കർമ്മക്കണക്കുകളില്ലാതാക്കി തിരിച്ചു പോകണം. ബാബ കാലന്റെയും കാലനാണ്. എല്ലാ ആത്മാക്കളെയും ശരീരത്തിൽ നിന്നും വേർപെടുത്തിക്കൊണ്ടുപോകുന്നു. ഇതാണ് കൽപ്പത്തിലെ സംഗമയുഗം. സേവനത്തിൽ വിഘ്നമുണ്ടാകരുത്, ബലഹീനത കാണിക്കരുത്. ഇവിടെ പ്രകൃതി ശത്രുവായി മാറി ദുഃഖം നൽകുന്നു. അവിടെ പ്രകൃതി ദാസിയായി മാറുന്നു. ബാബ പറയുന്നു, ഇപ്പോൾ എല്ലാ കാര്യങ്ങളും ഉപേക്ഷിച്ച് സേവനത്തിൽ മുഴുകൂ, തൻ്റെ തന്നെ മംഗളം ചെയ്യൂ. ബാബയുടെ ഈശ്വരീയ സേവനത്തിൽ നിന്ന് വഞ്ചിതരാകുന്നില്ല. ഞാൻ ബാബയുടെ സഹായിയാണ്, എല്ലാവരുടെയും സത്യമായ മിത്രമാണ്. ഏത് കാര്യത്തിനായാലും ശിവബാബയെ ഓർമ്മിക്കൂ എന്ന് പറയുന്നു. ബാബയുടെ ശ്രീമതമനുസരിക്കുന്നു, ഇല്ലെങ്കിൽ നഷ്ടമുണ്ടാകുന്നു. ഞാൻ ഒരു ബാബയെ മാത്രം ഓർമ്മിക്കുന്നു. അവർ തന്നെ സുഖവും ശാന്തിയും നൽകുന്നു. ഒരിക്കലും പരസ്പരം പിണങ്ങി സേവന കാര്യത്തിൽ നിന്നും വഞ്ചിതരാകരുത്. ബാബയുടെ പരിപൂർണ സഹായിയാകണം. ആരുമായെങ്കിലും വഴക്കുണ്ടായാൽ അത് കഴിഞ്ഞു, പിന്നെ അതിനെക്കുറിച്ച് ചിന്തിക്കരുത്. കൽപ്പം മുമ്പും പറഞ്ഞിരുന്നു, പിന്നീടൊരിക്കലും പറയരുത്. ബാബ തന്നിരിക്കുന്ന വരദാനമാണ് മാസ്റ്റർ ശാന്തി ശക്തിദാതാവായി ഭവിക്കൂ. ശാന്തിയുടെ ദൂതരായി മാറി ശാന്തിയുടെ സന്ദേശം കൊടുക്കുന്നു. ഇതിലൂടെ സ്വയം ശാന്തസ്വരൂപമാകുന്നു, ശക്തിശാലിയാകുന്നു, ഒപ്പം മറ്റുള്ളവർക്കും ശക്തി കൊടുത്തുകൊണ്ടിരിക്കുന്നു.
അവർ അശാന്തി തരും, നമ്മൾ ശാന്തി നൽകും. അവർ തീ കൊളുത്തിയാലും ഞാൻ ശാന്തിയുടെ വെള്ളമൊഴിക്കും. ഇതാണ് മാസ്റ്റർ ശാന്തി ശക്തി ദാതാ കുട്ടികളുടെ കർത്തവ്യം. ശബ്ദത്തിൽ വരുന്നത് സഹജമാണെന്ന് അനുഭവപ്പെടുന്നതുപോലെ ശബ്ദത്തിനുമുപരി പോകുന്നതും സഹജമായിരിക്കണം. ഓം ശാന്തി.